പ്രധാന വാർത്തകൾ. തീർത്ഥാടന കേന്ദ്രങ്ങൾ മാലിന്യമുക്തമാക്കുകയെന്ന ലക്ഷ്യത്തോടെ സ്വച്ഛ് മന്ദിർ ക്യാമ്പയിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കമിട്ടു. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയും സഹമന്ത്രി വി മുരളീധരനും പ്രതിനിധി സംഘവും സൌദി അറേബ്യയിലെ മദീനയിൽ ചരിത്ര സന്ദർശനം നടത്തി. കലാ ഉത്സവ് ഇന്ന് ന്യൂഡൽഹിയിൽ ആരംഭിക്കും. നവകേരള സദസ്സിലെ നിർദ്ദേശങ്ങൾ പ്രാവർത്തികമാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അവലോകന യോഗങ്ങൾ ആരംഭിച്ചു. വികസിത് ഭാരത് സങ്കല്പയാത്ര സംസ്ഥാനത്ത് നഗര ഗ്രാമീണ മേഖലകളിൽ ഇന്നും പര്യടനം നടത്തും. ഇന്ത്യ ഓസ്ട്രേലിയ വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരം വൈകിട്ട് നവി മുംബൈയിൽ. വാർത്തകൾ വിശദമായി. തീർത്ഥാടന കേന്ദ്രങ്ങൾ മാലിന്യമുക്തമാക്കുകയെന്ന ലക്ഷ്യത്തോടെ രാജ്യവ്യാപകമായി സ്വച്ഛ് മന്ദിർ ക്യാമ്പയിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കമിട്ടു. അയോധ്യയെ രാജ്യത്തെ ഏറ്റവും മാലിന്യരഹിതമായ നഗരമാക്കി മാറ്റാൻ ആഹ്വാനം ചെയ്യുന്ന വീഡിയോ അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചു. ഈ മാസം പതിനാലിന് മകരസംക്രാന്തി മുതൽ ഇരുപത്തിരണ്ട് വരെ സ്വച്ഛതാ പരിപാടി നടപ്പാക്കാൻ അദ്ദേഹം ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. എംപിമാരും എംഎൽഎമാരും മറ്റ് ജനപ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുക്കും. രാജ്യത്തെ ഒരു ക്ഷേത്രവും തീർത്ഥാടന കേന്ദ്രവും മലിനപ്പെടാൻ പാടില്ലെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്ന് ദിവസത്തെ സന്ദർശനത്തിന് ഇന്നലെ ഗുജറാത്തിലെത്തി. ഇന്ന് രാവിലെ ഗാന്ധിനഗറിലെ മഹാത്മാ മന്ദിറിൽ ലോക നേതാക്കളുമായി പ്രധാനമന്ത്രി ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. തുടർന്ന് പ്രമുഖ ആഗോള കോർപ്പറേഷനുകളുടെ സിഇഒമാരുമായി അദ്ദേഹം കൂടിക്കാഴ്ചയും നടത്തും. ഉച്ചകഴിഞ്ഞ് Vibrant Gujarat Global Trade Show പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയും സഹമന്ത്രി വി മുരളീധരനും പ്രതിനിധി സംഘവും സൌദി അറേബ്യയിൽ മദീനയിൽ ചരിത്ര സന്ദർശനം നടത്തി. ഇതാദ്യമായാണ് മുസ്ലിം ഇതര പ്രതിനിധി സംഘത്തെ മദീനയിൽ സ്വീകരിക്കുന്നത്. ഇന്ത്യ സൌദി അറേബ്യ ഉഭയകക്ഷി ബന്ധത്തിന്റെ പ്രത്യേക സാഹചര്യത്തിലാണ് ഈ നടപടി. വരുന്ന ഹജ്ജ് തീർത്ഥാടന കാലത്ത് ഇന്ത്യൻ ഹജാജിമാർക്കാവശ്യമായ സജ്ജീകരണങ്ങൾ ഉൾക്കൊള്ളുന്ന കരാർ ഒപ്പുവെക്കാനാണ് കേന്ദ്രമന്ത്രിമാരുടെ നേതൃത്വത്തിൽ സംഘം സൌദിയിലെത്തിയത്. മദീനയിലെ പ്രവാചകന്റെ പള്ളിയും ഉഹൂദ് പർവ്വതവും ഖുബാ പള്ളിയും ഉൾപ്പെടെ സുപ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങൾ അവർ സന്ദർശിച്ചു. സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാപരമായ കഴിവുകൾ കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിടുന്ന കലാ ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇന്ന് ന്യൂഡൽഹിയിൽ തുടക്കമാകും. ഉദ്ഘാടന ചടങ്ങിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പങ്കെടുക്കും. സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പ്, സാക്ഷരതാ വകുപ്പ്, വിദ്യാഭ്യാസ മന്ത്രാലയം, എൻസിഇആർടി എന്നിവയുടെ സഹകരണത്തോടെ വെള്ളിയാഴ്ച വരെ ദേശീയ ബാലഭവനിലും ഗാന്ധി സ്മൃതിയിലും ദർശൻ സമിതിയിലുമായാണ് കലാ ഉത്സവ് സംഘടിപ്പിക്കുന്നത്. മുപ്പത്തിയാറ് സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും കേന്ദ്രീയ വിദ്യാലയ സംഘടന, നവോദയ വിദ്യാലയ സമിതി എന്നിവയിലെ എഴുന്നൂറോളം വിദ്യാർത്ഥികൾ കലാപരിപാടികൾ അവതരിപ്പിക്കും. ഇന്ന് പ്രവാസി ഭാരതീയ ദിവസ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിന് മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ തിരികെയെത്തിയതിന്റെ സ്മരണാർത്ഥമാണ് രണ്ടായിരത്തി മൂന്ന് മുതൽ എല്ലാ വർഷവും ജനുവരി ഒൻപത് പ്രവാസി ഭാരതീയ ദിവസായി ആചരിക്കുന്നത്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
നവകേരള സദസ്സിലെ നിർദ്ദേശങ്ങൾ പ്രാവർത്തികമാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അവലോകന യോഗങ്ങൾ ആരംഭിച്ചു. Desk report.
ഇന്നലെ തദ്ദേശ സ്വയംഭരണം, എക്സൈസ്, പൊതുമരാമത്ത്, ആരോഗ്യം, വനിതാ ശിശുവികസനം എന്നിവയടക്കം പതിനഞ്ച് വകുപ്പുകളുടെ അവലോകന യോഗം ചേർന്നു. ഇന്ന് വ്യവസായം, നിയമം, ദേവസ്വം, വിദ്യാഭ്യാസം, കൃഷി എന്നിവയുൾപ്പെടെ പത്ത് വകുപ്പുകളുടെ അവലോകനം നടത്തും. നാളെ വനം, വന്യജീവി, ഗതാഗതം, വൈദ്യുതി, മൃഗസംരക്ഷണം തുടങ്ങിയ അഞ്ച് വകുപ്പുകളുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ അവലോകനം ചെയ്യും. വെള്ളിയാഴ്ചയും അവലോകന യോഗം ചേരും. നാല് ദിവസങ്ങളിലായി ഇരുപത് യോഗങ്ങൾ നടത്തും. ചീഫ് സെക്രട്ടറിയും വകുപ്പ് സെക്രട്ടറിമാരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും യോഗങ്ങളിൽ പങ്കെടുക്കും.
വികസിത് ഭാരത് സങ്കല്പയാത്ര സംസ്ഥാനത്ത് ഇന്നും നഗര ഗ്രാമീണ മേഖലയിൽ പര്യടനം നടത്തും. ഇതിന്റെ ഭാഗമായി വിവിധ ജില്ലകളിൽ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയിലെ സൌജന്യ എൽപിജി സിലിണ്ടർ വിതരണവും ഡ്രോൺ പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. ജില്ലകളിലെ യാത്രയെക്കുറിച്ച് തയ്യാറാക്കിയ ഡെസ്ക് റിപ്പോർട്ട്.
കോഴിക്കോട് ജില്ലയിലെ വികസിത് ഭാരത് സങ്കൽപ് യാത്ര ഇന്ന് കോർപ്പറേഷനിൽ പ്രവേശിക്കും. രാവിലെ എലത്തൂരും വൈകിട്ട് പാവങ്ങാടും പൊതുയോഗങ്ങൾ നടക്കും. കോർപ്പറേഷൻ പരിധിയിൽ ഇരുപത്തിനാല് സ്ഥലങ്ങളിൽ യാത്ര എത്തും. ഗ്രാമീണ മേഖലയിൽ കാവിലുംപാറ, കായക്കൊടി ഗ്രാമപഞ്ചായത്തുകളിലാണ് പര്യടനം. ജില്ലയിലെ അറുപത്തിയാറ് ഗ്രാമപഞ്ചായത്തുകളിൽ യാത്രാ പര്യടനം പൂർത്തിയാക്കി. എറണാകുളം ജില്ലയിൽ രാവിലെ പാറക്കടവ് ഗ്രാമപഞ്ചായത്തിലും ഉച്ചകഴിഞ്ഞ് ചെങ്ങമനാട് ഗ്രാമപഞ്ചായത്തിലും യാത്ര എത്തും. കണ്ണൂരിൽ നഗരപ്രദേശങ്ങളിലെ പര്യടനം പൂർത്തിയായി. ഗ്രാമപ്രദേശങ്ങളിലെ യാത്ര ഈ മാസം പന്ത്രണ്ട് വരെ തുടരും. ഇന്ന് രാവിലെ തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്തിലും ഉച്ചയ്ക്ക് ശേഷം ചൊക്ലി പഞ്ചായത്തിലും യാത്രയെത്തും. മലപ്പുറം ജില്ലയിൽ ഇന്ന് താനൂർ ബ്ലോക്കിലെ ഒഴൂരിലും പൊന്മുണ്ടത്തും യാത്ര പര്യടനം നടത്തും.
കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് നടപ്പിലാക്കുന്ന തന്റെയിടം പദ്ധതി മന്ത്രി കെ രാജൻ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും. തന്റേതല്ലാത്ത കാരണങ്ങളാൽ കുട്ടിക്കാലം നഷ്ടപ്പെട്ടവർക്ക് സമൂഹവുമായി ഇടപെട്ട് മെച്ചപ്പെട്ട രീതിയിൽ താമസിക്കുന്നതിന് പാർപ്പിടം നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. തിരുവനന്തപുരത്ത് എൻ രാമചന്ദ്രൻ ഫൌണ്ടേഷൻ അവാർഡ്ദാന ചടങ്ങിലെ പ്രസംഗത്തിൽ ഡോക്ടർ ശശി തരൂർ എംപിയെക്കുറിച്ച് നടത്തിയ പരാമർശം ഉദ്ദേശിച്ച അർത്ഥത്തിലല്ല മാധ്യമങ്ങൾ വ്യാഖ്യാനിച്ചതെന്ന് മുതിർന്ന ബിജെപി നേതാവ് ഒ രാജഗോപാൽ വ്യക്തമാക്കി. ഒന്നിലേറെ തവണ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചയാൾ എന്ന അർത്ഥത്തിലാണ് പരിപാടിയിൽ സംസാരിച്ചത്. എന്നാൽ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിലും നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ പ്രവർത്തന മികവിലും പാർട്ടി പ്രവർത്തകർ കഠിനാധ്വാനം ചെയ്താൽ ബിജെപിക്ക് തിരുവനന്തപുരത്ത് വിജയിക്കാൻ സാഹചര്യം നിലവിലുണ്ടെന്ന് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികളെയും മേള വിജയിപ്പിച്ച സംഘാടകരെയും കൊല്ലത്തെ ജനങ്ങളെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഹാർദമായി അഭിനന്ദിച്ചു. പഠനത്തോടൊപ്പം കലയിലും മികവ് പുലർത്തി ആരോഗ്യകരമായ മത്സര മനസ്സോടെ മുന്നോട്ടു പോകാൻ കലോത്സവ അനുഭവങ്ങൾ ഭാവി തലമുറയ്ക്ക് പ്രചോദനമാകുമെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ കണ്ണൂർ ജില്ലാ ടീമിനെ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് മാഹി പാലത്തിൽ സ്വീകരിക്കും. എട്ട് കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ എൽ ഡി എഫ് ആഹ്വാനം ചെയ്ത പന്ത്രണ്ട് മണിക്കൂർ ഹർത്താൽ ആരംഭിച്ചു. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് ഹർത്താലെന്ന് എൽ ഡി എഫ് ജില്ലാ നേതൃത്വം അറിയിച്ചു. എൽ ഡി എഫ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് രാജ്ഭവൻ മാർച്ചും നടത്തും. തിരുവനന്തപുരത്ത് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉച്ചയ്ക്ക് മാർച്ച് ഉദ്ഘാടനം ചെയ്യും. നിയമസഭ പാസാക്കിയ ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പുവയ്ക്കണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. അതേസമയം ഗവർണർ രാവിലെ പതിനൊന്നിന് ഇടുക്കിയിലെത്തുന്നുണ്ട്. ജില്ലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാരുണ്യം ക്ഷേമ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ തൊടുപുഴയിലാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എത്തുന്നത്. ഇന്ത്യ ഓസ്ട്രേലിയ വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരം ഇന്ന്. നവി മുംബൈയിൽ വൈകിട്ട് ഏഴിനാണ് മത്സരം. പരമ്പര സ്വന്തമാക്കാൻ ഇന്നത്തെ മത്സരം ഇന്ത്യയ്ക്കും ഓസ്ട്രേലിയയ്ക്കും നിർണായകമാണ്. ഹുബ്ലിയിൽ കാഴ്ചാപരിമിത വനിതകളുടെ ദേശീയ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ടൂർണമെന്റിൽ കേരളം ആദ്യ മത്സരത്തിൽ ഡൽഹിയെ ഏഴ് വിക്കറ്റിന് തോൽപ്പിച്ചു. കേരളം ഇന്ന് പശ്ചിമബംഗാളിനെ നേരിടും. വികസന പ്രവർത്തനങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ പങ്ക് വളരെ വലുതാണെന്നും കൂട്ടായ പരിശ്രമമുണ്ടായാൽ എല്ലാ പദ്ധതികളും വിജയിപ്പിച്ചെടുക്കാൻ കഴിയുമെന്നും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. കണ്ണൂർ എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കണ്ണൂർ കോർപ്പറേഷൻ വികസന സെമിനാർ ഇന്ന് രാവിലെ മന്ത്രി ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് കോരപ്പുഴയിലെ ഡ്രഡ്ജിംഗ് പ്രവൃത്തികൾ പുനരാരംഭിക്കാൻ മന്ത്രി എ കെ ശശീന്ദ്രൻ നിർദ്ദേശം നൽകി. ഡ്രഡ്ജ് ചെയ്ത മണൽ എം എസ് ടി സി വഴി ഓൺലൈനായി ലേലം ചെയ്യും. ഇതിന് മുന്നോടിയായി മറ്റന്നാൾ ജില്ലാ കളക്ടർ കോരപ്പുഴയിലെ ഡ്രഡ്ജിംഗ് സ്ഥലം സന്ദർശിക്കും. മന്ത്രിയുടെ അധ്യക്ഷതയിൽ കളക്ടറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. നൂറ്റിപ്പന്ത്രണ്ടാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന്റെ പന്തൽ കാൽനാട്ട് കർമ്മം പമ്പ മണൽപ്പുറത്തെ ശ്രീ വിദ്യാധിരാജ നഗറിൽ നടത്തി. പരിഷത്ത് പ്രസിഡന്റ് പി എസ് നായരാണ് ഫെബ്രുവരി നാല് മുതൽ പതിനൊന്ന് വരെ നടത്തുന്ന പരിപാടിയുടെ പന്തലിന് കാൽനാട്ടിയത്. കണ്ണൂരിലെ കർഷകൻ ഇടപ്പാറയ്ക്കൽ ജോസിനെ ആത്മഹത്യയിലേക്ക് നയിച്ചതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് സംസ്ഥാന ഗവൺമെന്റിന് ഒഴിഞ്ഞുമാറാൻ കഴിയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. മൂന്ന് മാസത്തിനിടെ കണ്ണൂർ ജില്ലയിലെ നാലാമത്തെ കർഷക ആത്മഹത്യയാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. കർഷകരെയും കാർഷിക മേഖലയെയും ഗവൺമെന്റ് പൂർണ്ണമായി അവഗണിക്കുകയാണെന്ന് സതീശൻ കുറ്റപ്പെടുത്തി. കണ്ണൂർ മേലെചൊവ്വയിൽ ബൈക്ക് അപകടത്തിൽ രണ്ട് യുവാക്കൾ മരിച്ചു. പാപ്പിനിശ്ശേരി സ്വദേശികളായ സമദ്, റിഷാദ് എന്നിവരാണ് രാത്രി ഒൻപത് മണിയോടെ അപകടത്തിൽപ്പെട്ടത്. ഡിവൈഡറിൽ ഇടിച്ച് റോഡിലേക്ക് തെറിച്ച് വീണ യുവാക്കളുടെ മേൽ ലോറി കയറിയായിരുന്നു അപകടം. നാളെ മുതൽ സംസ്ഥാന വ്യാപകമായി Operation Safety to Save Life എന്ന പേരിൽ പ്രത്യേക റോഡ് പരിശോധന നടത്താൻ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചു. ആംബുലൻസുകളുടെ ദുരുപയോഗം, അനധികൃത സർവീസ്, അത്യാവശ്യ ഘട്ടങ്ങളിലല്ലാത്ത അമിതവേഗം, അലക്ഷ്യമായ ഡ്രൈവിംഗ്, അനാവശ്യ ഹോൺ സൈറൺ, മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ച ശേഷം വാഹനമോടിക്കൽ തുടങ്ങിയ നിയമലംഘനങ്ങൾ കണ്ടെത്താനാണ് സ്പെഷ്യൽ ഡ്രൈവ്. സംസ്ഥാന ഗവൺമെന്റിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ലോട്ടറിയുടെ വിൽപ്പന പുതിയ റെക്കോർഡിട്ടു. മുൻവർഷത്തേക്കാൾ ഏഴര ലക്ഷത്തിലേറെ ടിക്കറ്റുകളാണ് ഇന്നലെ വൈകിട്ട് വരെ വിറ്റുപോയത്. പ്രധാന വാർത്തകൾ വീണ്ടും. തീർത്ഥാടന കേന്ദ്രങ്ങൾ മാലിന്യമുക്തമാക്കുകയെന്ന ലക്ഷ്യത്തോടെ സ്വച്ഛ് മന്ദിർ ക്യാമ്പയിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കമിട്ടു. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയും സഹമന്ത്രി വി മുരളീധരനും പ്രതിനിധി സംഘവും സൌദി അറേബ്യയിലെ മദീനയിൽ ചരിത്ര സന്ദർശനം നടത്തി. കലാ ഉത്സവ് ഇന്ന് ന്യൂഡൽഹിയിൽ ആരംഭിക്കും. നവകേരള സദസ്സിലെ നിർദ്ദേശങ്ങൾ പ്രാവർത്തികമാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അവലോകന യോഗങ്ങൾ ആരംഭിച്ചു. ഇന്ത്യ ഓസ്ട്രേലിയ വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരം വൈകിട്ട് നവി മുംബൈയിൽ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.